ആഫ്രിക്കൻ ഉപഭൂഖണ്ഡം രണ്ടായി പിളർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ടെന്ന പഠനങ്ങൾ ഇതിനകം നമ്മൾ വായിച്ചതാണ്. ഇത് സംഭവിക്കുക ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അതേസമയം ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൽ ഇതിനകം കണ്ടെത്തിയ വിള്ളൽ നാൾക്കുനാൾ വലുതാവുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആശങ്കകരമായ ഈ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മറ്റൊരു പഠനം കൂടി പുറത്തുവരികയാണ്. ഓഷ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം രണ്ടായി പിളരുമെന്ന് അവകാശപ്പെടുന്നത്. ടിബറ്റൻ പീഠഭൂമിക്ക് താഴെയുള്ള ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് രണ്ടായി പിളരുകയാണെന്ന് പഠനം സമർത്ഥിക്കുന്നു. പുതിയ ഭൂകമ്പ ഡാറ്റകളെ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ പഠനമാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചത്. അംബരചുംബികളായ ഹിമാലയൻ പർവ്വതങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് നടത്തിയ പഠനമാണ് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ വിഭജന സാധ്യതയെക്കുറിച്ച് ഗവേഷകർക്ക് മുന്നറിയിപ്പ് നൽകിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഏകദേശം അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഇന്ത്യൻ യുറേഷ്യൻ ഭൂഖണ്ഡ ഫലകങ്ങളുടെ കൂട്ടിയിടി മൂലമാണ് ഹിമാലയൻ പർവ്വതങ്ങൾ ഉയർന്നു വന്നത്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിലേക്ക് ഇടിച്ചു കയറിയ യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റ് ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് ഉയരുകയായിരുന്നു എന്നാണ് നമ്മുടെ ഇതുവരെയുള്ള ധാരണ. എന്നാൽ ടിബറ്റൻ നീരുറവകളിലെ ഹീലിയം ത്രീയുടെ അളവിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തുടങ്ങിയ ഏറ്റവും പുതിയ പഠനത്തിൽ ഈ നിരീക്ഷണങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു. വടക്കൻ ടിബറ്റിനെ അപേക്ഷിച്ച് തെക്കൻ ടിബറ്റിൽ ഹീലിയത്തിന്റെ അളവ് കൂടുതലാണെന്ന് പഠനം കണ്ടെത്തി. ഇത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ സജീവ സൂചനകളാണെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ യുറേഷ്യൻ പ്ലേറ്റുകൾ തമ്മിലുള്ള കൂട്ടിയിടിയിൽ ഒരു പ്ലേറ്റ് താഴേക്ക് പോകുന്നതിന് പകരം കൂടുതൽ സങ്കീർണമായ സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രദേശത്തു നിന്നും ലഭിച്ച ഭൂകമ്പ കണക്കുകൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതായി ഓഷ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയിലെ ജിയോഫിസിസ്റ്റായ ലിൻ ലിയുവിന്റെ നേതൃത്വത്തിലുള്ള പഠന സംഘം പറയുന്നു. അതായത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് ഒരേ സമയം യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റുമായുള്ള കൂട്ടിയിടിയിൽ താഴേക്ക് നീങ്ങുകയും അതേസമയം അതിന്റെ മുകൾ ഭാഗം യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ താഴ്ഭാഗത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. തെക്കൻ ടിബറ്റിലുടനീളമുള്ള തൊണ്ണൂറ്റിനാല് ബ്രോഡ്ബാൻഡ് സീസ്മിക് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഭൂകമ്പ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പഠനം നടന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിരന്തരമായ ഭൂകമ്പങ്ങളും ഹീലിയം സാന്നിധ്യവും ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ വഴിപിരിയലിന് കാരണമായേക്കുമെന്നാണ് പുതിയ പഠനം സൂചന നൽകുന്നത്. ടിബറ്റിന്റെ താഴ്ഭാഗത്തായി നടക്കുന്ന ഈ വിഭജനത്തിന് ഇനിയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം.